GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഒരു സൺഡേ ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. അത് ചില സമയത്ത് വിട്ടു പോകുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വിശേഷങ്ങളിലേക്കൊക്കെ പോയിട്ട് വരാം. സൺഡേ ഈവനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരാഴ്ചത്തേക്കുള്ള എനർജി കംപ്ലീറ്റ് സ്റ്റോർ ചെയ്യുന്നൊരു ദിവസം ഇന്നാണ്. കാരണം ഇന്നത്തെ ഈ ഒരു പ്ലാനിങ് നടന്നില്ലെങ്കിൽ ഈ ആഴ്ച കംപ്ലീറ്റ് വെള്ളത്തിലായി പോവും. അതുകൊണ്ട് തന്നെ ആദ്യം നോക്കുക ഫ്രിഡ്ജിൽ എന്തൊക്കെയാണ് പച്ചക്കറി ബാക്കിയുള്ളത്, എന്തൊക്കെ ഇരിപ്പുണ്ട് എന്നുള്ളത് നോക്കലാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലുള്ള എല്ലാ പച്ചക്കറിയും ഒന്ന് പുറത്തേക്ക് ഇറക്കും. അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഒരു മീൽ പ്രെപ്പ് തയ്യാറാക്കുക. അതിപ്പം കുറച്ച് കാലമായി ഞാനിത് ഫോളോ ചെയ്യുന്നത് കൊണ്ട് അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്താലേ ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ മോർണിംഗിൽ എന്താണ്, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള മീൽ പ്രെപ്പ് ആദ്യം ഒന്ന് എഴുതി വയ്ക്കും. അതനുസരിച്ച് ചെയ്യുമ്പോഴാണ് പക്കാ കാര്യങ്ങൾ ക്ലിയറായി പോകുന്നത്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഇതെല്ലാം കുക്ക് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ, എന്നിട്ട് കുക്ക് ചെയ്തിട്ടാണല്ലോ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ക്യാമറമാൻ നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല ആ ഒരു ടൈമിൽ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ഈവനിങ്ങിലാണ് ചെയ്തിരിക്കണേ. ചില സമയത്ത് ഞാൻ ഡേ ടൈമിലായിരിക്കും ചെയ്യുക. എന്തായാലും സൺഡേ ഈ ഒരു കാര്യം മസ്റ്റാണ്. ഇത് വിട്ട് ഒരു കളിയില്ല എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്താൽ മാത്രമേ എൻ്റെ ഒരു വീക്ക് സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിലുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്ലാനിങ് നടന്നിരിക്കണേ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബീൻസും ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുമിച്ച് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോവയ്ക്കയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുമിച്ചാണ് മെഴുക്കുവരട്ടി വെച്ചിരിക്കണേ. അതേപോലെ കടച്ചക്ക എടുത്തിട്ട് ഞാൻ ഉപ്പേരി നമ്മളിങ്ങനെ കുത്തിക്കാച്ചി ഇടിച്ച മുളകില്ലേ, അത് വെച്ചിട്ടുള്ള മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ലാസ്റ്റ് വീക്കിൻ്റെ റിപ്പറ്റേഷൻ ഒരിക്കലും വരില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ചെയ്തത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാലാണല്ലോ അത് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് പോവുള്ളൂ. അതുമാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജിൽ ബാക്കിയുള്ള എല്ലാ പച്ചക്കറിയും കഴിയുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമൊക്കെ വേഗം വേഗം അന്നാന്ന് രാവിലെ എടുത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളത് അവിടെ തന്നെ ഇരിക്കും, കുറേ ചീഞ്ഞ് കളയേണ്ടി വരും. ഇതൊരെണ്ണം പോലും പോവാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ എൻ്റെ മീൽ പ്രിപ്പിൽ കറക്റ്റ് പ്രിപ്പറേഷനിൽ ഞാൻ പ്ലാൻ ചെയ്ത് ഡിഷ് തയ്യാറാക്കിയിരിക്കണേ. ഇനി ഞാൻ ചാറുകറികളാണ് ഉണ്ടാക്കിയിരിക്കണേ. ചാറുകറി മീൻസ് വെജിറ്റബിൾ കറീസ്. വെജിറ്റബിൾ കറീസിൽ മസ്റ്റായൊരു കാര്യം സാമ്പാറാണ്. അതെന്തായാലും ഒരെണ്ണം ഉണ്ടാക്കി വെക്കും. കാരണം നമുക്ക് ദോശയ്ക്കൊക്കെ പോകേണ്ടതാണ്. അതപ്പം തന്നെ ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ടാവും. അത് നമുക്ക് ദോശയുടെ കൂടെ എടുക്കാനും മറ്റേത് നമുക്ക് കറിയായിട്ട് പിന്നീട് ഉപയോഗിക്കാനുമാണ്.
പിന്നെ ഞാൻ ഒരു കഷ്ണം കുമ്പളങ്ങയും അതുപോലെ തന്നെ ചേമ്പും ചേർത്തിട്ട് morucurry വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നാളികേരം അരച്ച് ചേർത്ത് തയ്യാറാക്കുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടായ വെണ്ടയ്ക്ക വെച്ചിട്ട് നാളികേര പാല് പിഴിഞ്ഞിട്ടൊരു കറിയാണ്. അത് തൃശ്ശൂരിൻ്റെ ഒരു സ്റ്റൈലാണ്. മറ്റുള്ളവരൊക്കെ വെക്കുമോയെന്ന് വെച്ചാൽ എനിക്ക് vendakkamappas സ്റ്റൈല്. പിന്നെ നമ്മൾ നേരത്തെ കടച്ചക്ക മെഴുക്കുവരട്ടിയില്ലേ, കടച്ചക്ക ശീമച്ചക്ക എന്നൊക്കെ പറയുന്നത്, അത് നേരെ തിരിഞ്ഞ് അത് ഞാൻ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വറുത്തര കറിയുണ്ട്, നാളികേര പാല് പിഴിഞ്ഞതുണ്ട്, നാളികേരം അരച്ചതുണ്ട്, എന്നാൽ തേങ്ങ ഉപയോഗിക്കാത്തതുണ്ട്. ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് തോന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തേക്ക് ഇത് ഓരോ പാത്രത്തിൽ സെപ്പറേറ്റ് ചെയ്താൽ പിന്നെ എടുക്കുക, ചൂടാക്കുക, ബാക്കി വെക്കുക, പരിപാടിയില്ല. ഇപ്പം കാണുന്ന ചിലരെങ്കിലും പറയും ഇങ്ങനെ ഫ്രിഡ്ജിൽ നിങ്ങൾ കുക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിച്ചത് നമുക്ക് എന്തിനും കുറച്ച് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ള കാര്യം എടുക്കുക, പുറത്ത് വെക്കുക, ചൂടാക്കുക, തണുത്തിട്ട് വീണ്ടും പുറത്ത് അകത്തേക്ക് വെക്കുക, അങ്ങനെ ചെയ്യരുത്. പകരം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കി വെച്ചാൽ അത് പുറത്തേക്ക് എടുത്തു, അതോടുകൂടി അന്നത്തെ ദിവസം അത് ഉപയോഗിച്ചു, പിന്നെ അങ്ങോട്ട് വെക്കുന്നൊരു സിസ്റ്റം ഞാൻ ചെയ്യാറില്ല. ഞാൻ കറക്റ്റ് ഒരു ദിവസത്തേക്കുള്ള പ്ലാനിങ്ങിൽ മാത്രമാണ് കേട്ടോ ഒരു കറി കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ബോക്സ് ആക്കുക. അപ്പോൾ ആ ബോക്സ് മാത്രമേ നമുക്ക് എടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നീടത് എന്താ പറയുക, തണുപ്പ് മാറാൻ വെക്കുക, പിന്നെ വീണ്ടും ചൂടാക്കുക, അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ ചെയ്യുന്നവർ ഈ ഒരു രീതിയിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു, ഞാൻ പറഞ്ഞില്ലേ കറിക്ക് റിപ്പീറ്റേഷൻ വരില്ല എന്ന് പറയുന്ന പോലെ ഒരു കാര്യം, തേങ്ങയുടെ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും, തേങ്ങയായാലും എണ്ണയായാലും ഒക്കെ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കുറേ ഉപയോഗിക്കും, നമ്മൾ അറിയൂല എത്ര ക്വാണ്ടിറ്റി നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് നമ്മളറിയില്ല. ഇതൊന്നും പോരാണ്ട് ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവോളയൊക്കെ കുറച്ച് നന്നാക്കിയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു പ്ലാൻ കൂടാതെ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു, അല്ലെങ്കിൽ വൈകുന്നേരം പെട്ടെന്ന് വന്നിട്ടൊന്ന് മുട്ട പൊരിക്കണം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാക്കണം, അതിനൊക്കെ വേണ്ടി എളുപ്പത്തിന് ഇങ്ങനെയും ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഒരു 1 വീക്കിൽ നമുക്ക് കുറച്ച് ചിക്കനും മീനുമൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെ അതിൽ ഒന്നും കാണിക്കാതിരുന്നത്. ഇനി ഇത് ഞാൻ കാണിക്കുന്നത് ഞാൻ cooking കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതൊക്കെ തണുക്കാൻ വേണ്ടി വെച്ചിട്ട് പോയിട്ടൊന്ന് പർച്ചേസ് ചെയ്ത് തിരിച്ചു വന്നതായിരുന്നു. അതെല്ലാം ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടാണല്ലോ എല്ലാ മാസവും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുക. ഇപ്രാവശ്യം നമ്മൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിയേ. അതിനൊരു റീസൺ ഉണ്ട്. നമുക്ക് പണ്ട് സ്ഥിരം നമ്മൾ അങ്ങോട്ടാണ് പോയിരുന്നേ, ഇപ്പം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു എന്നേ ഉള്ളൂ, കുറച്ചുകൂടെ അടുത്തായിട്ട്. അപ്പം ഞാനിങ്ങനൊരു മുറം വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു മുറം വാങ്ങാൻ കാരണം എനിക്കിങ്ങനെ പഴയ സാധനങ്ങൾ കാണുമ്പോൾ കുറച്ച് ഓടിച്ചെന്ന് സാധനങ്ങൾ വാങ്ങൽ കൂടുതലാണെങ്കിലും ഇത് വാങ്ങാനൊരു റീസൺ, ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങി വണ്ടിയിൽ കയറുമ്പോൾ ഒരു വയസ്സായൊരു അമ്മച്ചി രണ്ട് മുറം കൈ പിടിച്ച് നിൽക്കുകയാണേ. ആരെങ്കിലും ഒന്ന് വാങ്ങുകയാണെങ്കിൽ ഗുരുവായൂർക്ക് തിരിച്ചു പോയായിരുന്നു, നല്ല മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മുറത്തിനേക്കാൾ ഒരു കുറച്ചുകൂടി വലുത് നോക്കി വാങ്ങണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം മനസ്സിൽ നിന്നെങ്കിലും ആ സമയത്ത് പോയി വാങ്ങിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പച്ചക്കറിയൊക്കെ അതിനകത്ത് ഇട്ട് വെക്കുന്നതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. കാണാനല്ല ഉപയോഗിക്കാനും. കാരണം മമ്മിയുടെ കയ്യിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ മുറത്തിലാണ് മമ്മി അരി ചേറ്റാ വാറ്റാന്നൊക്കെ പറയില്ലേ ചെയ്യുന്നതും, എന്തെങ്കിലും സാധനങ്ങൾ നോക്കുന്നതും ഉണക്കാൻ വെക്കുന്നതും. അപ്പോൾ ഇതിലിങ്ങനെ ഉള്ളിൽ ചാണകം മെഴുകിയിട്ടുണ്ടാവും പുറവും അകമൊക്കെ. എന്നിട്ട് ഈ അളിയുടെ ഗ്യാപ്പൊന്നും കാണാറില്ല. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഇന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നല്ലേ, അങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ പച്ചക്കറി വാങ്ങുമ്പോഴും ഈ വീക്കിൽ വാങ്ങി നമ്മൾ വെച്ച മെഴുക്കുവരട്ടികളും തോരനും ഒന്നും അല്ലാത്ത സാധനങ്ങൾ വാങ്ങാനായിട്ട് കുറച്ചൊന്ന് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പയർ നമ്മുടെ ഇപ്രാവശ്യം ഈ ഒരു വീക്കിലുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ പയറെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി അങ്ങനത്തെ ഒന്നും ഈ വീക്കിലുണ്ടായില്ല, അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഉള്ളി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ സാധാരണ വലിയ മാറ്റമില്ലാതെ ഇഞ്ചി അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ് വാങ്ങിയിട്ടുള്ളത്, ക്യാരറ്റ് നമുക്കിപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഉപ്മാ ഉണ്ടാക്കാനെങ്കിലും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ സാമ്പാറായാലും ഒക്കെ പോകുമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്തായാലും മറക്കാതെ ക്യാരറ്റ് വാങ്ങാറുണ്ട്. ഇപ്പം ഞാൻ വാങ്ങാതെ അല്ലെങ്കിൽ സ്ഥിരം വാങ്ങിച്ചിട്ട് ഉൾപ്പെടുത്താത്തൊരു കാര്യം തക്കാളിയാണ്. അപ്പോൾ ഹസ്ബൻഡിന് സ്റ്റോണിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉള്ള കാരണം ഈ നമ്മൾ കല്ലിന് തീരെ നല്ലതല്ല തക്കാളിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തക്കാളി പരമാവധി ഞാൻ വാങ്ങാതിരിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ടതിനും കേട്ടതിനും പിടിച്ചതിനും ഒക്കെ പോയിട്ട് തക്കാളി ഇടൽ കൂടുതലാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ തക്കാളി അടിച്ചങ്ങോട്ട് ചേർത്തേക്കാണ്. അപ്പോൾ വാങ്ങാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങാതിരിക്കുകയാണ് ഇപ്പോൾ പരിപാടി. ഇപ്പം അത്രയും എമർജൻസി വന്നാലല്ലേ നമുക്ക് അപ്പം ആലോചിക്കാം എന്ന് വിചാരിച്ചു. ഇനി ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് അവിടെ വെളിച്ചെണ്ണയുടെ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഞാൻ ആ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് എടുക്കാത്ത കാരണം ഇട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ കുറച്ചധികം നാളികേരം ആട്ടിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ മഴയുടെ മുമ്പ്. അപ്പോൾ അത് കുറച്ചിങ്ങനെ അടിമട്ടൂറാനായിട്ട് വെക്കില്ലേ, അതാണ് കേട്ടോ ആ സൈഡിലിരിക്കുന്നത്. അപ്പം അതും കൂടി ഒന്ന് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി കംപ്ലീറ്റ് കഴിയും. അപ്പം അതുകൊണ്ട് അതിങ്ങനെ കോർണറിൽ വെച്ചിരിക്കുന്നതാണ് ഈ മട്ടും വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നതും ഒക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്നാക്സും വാങ്ങിച്ചതെല്ലാം തന്നെ ഇതിൽ മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. അത് കംപ്ലീറ്റ് കഴിയാതെ ഇത് കൊണ്ടുപോയി പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഇങ്ങനെ ബാക്കിയാവും. അപ്പോൾ അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് പൊട്ടിച്ച് സ്റ്റോർ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കാഷ്യൂ, അതുപോലെ തന്നെ ബദാം, ഈന്തപ്പഴം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഈ ബോട്ടിലാണ് ഞാൻ പുതിയതായിട്ട് എടുത്ത് വെച്ചിട്ട് എടുക്കാതിരുന്നത്. ഇന്നാളിനോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ദേ അതിലെ സ്റ്റിക്കർ കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് റേറ്റ് കറക്റ്റ് കണ്ടില്ലേ. ഇത് ഓഫറിന് 39 രൂപയ്ക്കാണ് കേട്ടോ ഈ ചെറിയ ബോട്ടിൽസ് നമുക്ക് കിട്ടിയത്. വലുതിന് എനിക്ക് തോന്നുന്നു 59 രൂപ സംതിങ് ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ നല്ലതാണ് കേട്ടോ. ചില്ലിൻ്റെ കുപ്പികളോടൊക്കെ ഒരിഷ്ടം കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നത്. മാത്രമല്ല ട്രാൻസ്പാരൻ്റ് ആയിരിക്കുമ്പോൾ കാണാനും നല്ലതാണ്, പിന്നെ ഹെൽത്തിയുമാണെന്ന് പറയണു. എന്ന് വെച്ച് ഇന്ന് പണ്ടത്തെ കാലത്തെ നമ്മുടെ അമ്മമാരൊന്നും ഇതിലൊന്നും അല്ല സ്ഥിരം ഉപയോഗിച്ചിരുന്നാലും അസുഖങ്ങൾ വരാനുള്ളതൊക്കെ വരും. എന്നാലും സൂക്ഷിക്കാനുള്ള നമുക്ക് സൂക്ഷിക്കാമല്ലോ. പിന്നെ ഞാൻ കൂർക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൂർക്ക ഞാൻ നന്നാക്കാത്തത് നോക്കിയപ്പോൾ വളരെ ചെറുതായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നന്നാക്കിയത് വാങ്ങിച്ചത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് നന്നാക്കൽ തന്നെയാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നന്നാക്കിയത് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ, നെക്സ്റ്റ് വീക്കല്ല, നമുക്ക് എമർജൻസിക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മന്ത്ലി പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്രാവശ്യം ഞാൻ കല്യാണിൽ പോയിട്ടാണ് വാങ്ങിയിരിക്കണേന്ന്. കല്യാണിൽ പോകുമ്പോൾ നമുക്കവിടെ ഈ ചിക്കനും മീനും കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ, പക്ഷെ ബാക്കിയെല്ലാം അവിടെ നിന്ന് കിട്ടും. ഇവിടെ പോകുമ്പോൾ നമുക്ക് അതും കൂടെ കിട്ടും എന്നുള്ളതിനാൽ കുറച്ചുകൂടെ നമുക്ക് ട്രാഫിക്കൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ നെസ്റ്റോയിലേക്കും കാര്യങ്ങളും. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് സൺഡേ ഈവനിങ്ങിൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി മൺഡേ മുതൽ നമ്മൾ ഈ ഒരു ട്രാക്കിൽ പോവാണ്. സത്യത്തിൽ ഈ ഒരു വീക്കെൻഡ് എല്ലാ പണിയും സ്മൂത്തായിട്ട് പോകും. രാവിലെ എഴുന്നേൽക്കുക, ചൂടാക്കുക, ചോറ് വെക്കുക, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കറി ഉണ്ടാക്കുക, ഇത് മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. എന്നുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ കുറച്ച് നേരം ഒന്ന് മുറ്റത്ത് ഇറങ്ങി, എറയത്തൊക്കെ ഇറങ്ങി നിന്ന് കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നേ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച കണ്ടത്. ഒന്നുമല്ല, നമ്മുടെ മുറ്റത്ത് എല്ലാം നമ്മുടെ വീട്ടിൽ പൂച്ചെടികൾ വളരെ കുറവാണ്, പക്ഷേ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ ചൈന ഡോള് രണ്ടെണ്ണം ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടേ. ആ ചൈന ഡോളെന്ന് വെച്ചാൽ വളരെ കുഞ്ഞിതാ, അതിൻ്റെ തണ്ടിലൊരു കുഞ്ഞിക്കിളി സുഖമായിട്ടിരുന്ന് ഉറങ്ങണു. സത്യം പറഞ്ഞാൽ എന്തോരം ചെറുതാന്ന് നിങ്ങൾക്ക് ചെടി കണ്ടാൽ അറിയാം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടിയുടെ വലിപ്പം കാണാം. അതിൽ ഞങ്ങൾ വേഗം വീഡിയോ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴിത് കണ്ട്, അപ്പോൾ വേഗം കിളീനെ ശല്യപ്പെടുത്തണ്ടെന്ന് വെച്ച് നമ്മൾ വീഡിയോ എടുക്കൽ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.